നാളുകളായി നീണ്ട ചർച്ച, ഒടുവിൽ ലിസ്റ്റ് തയ്യാറായി. നേതാക്കൾ ലിസ്റ്റുമായി ഡൽഹിയിലെത്തി. വീണ്ടും ചർച്ച, എന്നിട്ടും ഒന്നുമായില്ല. വീണ്ടും അതേ ലിസ്റ്റിൽ ഡൽഹിയിൽ ചർച്ച. നാളെ നാളെ നീളെ നീളെ. തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ സജീവമാക്കാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ്. കെപിസിസി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ നടക്കുന്ന ചർച്ചകളും നീളുകയാണ്. ഡിസിസി അധ്യക്ഷന്മാരെ നിശ്ചയിക്കുന്നതിൽ സമവായത്തിലെത്താൻ നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്ന ചർച്ചകൾ വേറെയും. AICC general secretary KC വേണുഗോപാലുമായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ചർച്ച നടത്തിയെങ്കിലും തീരുമാനത്തിലെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇന്നലെ ചർച്ചയ്ക്ക് അന്തിമരൂപം ലഭിക്കുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നെങ്കിലും നേതാക്കൾക്ക് ഡൽഹിയിൽ വീണ്ടും തുടരേണ്ട സാഹചര്യമുണ്ടായി. ഡിസിസി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നേതാക്കൾ രണ്ടു ചേരികളിലായി നിലകൊള്ളുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഒരു വിഭാഗം നേതാക്കൾ നിലവിലെ ഡിസിസി അധ്യക്ഷന്മാർ തുടരട്ടെ എന്ന നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ ചിലർ മാറ്റം വേണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇത്തരം അഭിപ്രായങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്നതിൽ കെപിസിസിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ അറിയാൻ കഴിയും. നാട്ടിലേക്ക് തിരിച്ചുപോയി ചർച്ച തുടരാമെന്ന് കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു. ഡിസിസി അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തുമെന്നും ഉചിതമായ സമയത്ത് പ്രഖ്യാപനമുണ്ടാകുമെന്നും സണ്ണി ജോസഫ് മാധ്യമങ്ങളെ അറിയിച്ചു.